മുടി വെട്ടിയത് ശരിയായില്ല എന്നാരോപിച്ച് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകർ ക്ലാസ്സിന് പുറത്തു നിർത്തിയെന്ന് പരാതി.
Pathanamthitta അടൂർ ഹോളി ഏഞ്ചൽ സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. എന്നാൽ തെറ്റ് ആവർത്തിക്കില്ലെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് പ്രശ്നം പരിഹരിച്ചുവെന്ന് കുട്ടിയുടെ പിതാവ് സുരേഷ് പറഞ്ഞു.
നടപടികളിൽ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് പ്രിൻസിപ്പളും വ്യക്തമാക്കി. പ്രതികരണങ്ങളിലേക്ക്.
നമ്മുടെ സ്കൂളിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. കുട്ടിയുടെ മുടി രാവിലെ സ്പോർട്സിൻ്റെ ടീച്ചേഴ്സാണ് ഇത് നോക്കുന്നത്. ഒരു ലൈനായിട്ട് വരുമ്പോൾ സ്പോർട്സ് ടീച്ചേഴ്സ് അങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഓഫീസിനവിടെ കൊണ്ടുവരും, പേരൻസിനെ അറിയിക്കും. കാരണം ഇത് അൺഎയ്ഡഡ് സ്കൂളാണ്, അതിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പം കുറച്ച് കഴിയുമ്പോൾ കുട്ടികളെ ഒന്നുകൂടെ വാൺ ചെയ്ത് ഇവരെ ക്ലാസ്സിലോട്ട് വിടും, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ അവർക്കൊരു വിഷമമുണ്ടായി എന്ന് തോന്നുന്നു. കാരണം അത് നമ്മൾ പറഞ്ഞു, അവരോട് സംസാരിച്ച് പുള്ളിക്കത് ബോധ്യമായി. നമ്മളത് ഉണ്ട്, സ്കൂളാണ്, എന്തെങ്കിലും തെറ്റുകളുണ്ട് നമ്മൾ തിരുത്തി മുമ്പോട്ട് പോകും.
അങ്ങനെ ഒരു പ്രത്യേക നിർദ്ദേശം പറഞ്ഞിട്ടില്ല. മുടി നല്ല രീതിയിൽ വെട്ടിക്കൊണ്ട് വരണം എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മളെ നോക്കുമ്പോൾ വൃത്തിയായിട്ട് വെട്ടിയിട്ടുണ്ട്. അതായിരുന്നു വിഷയം. ആ പരാതി പിൻവലിക്കുകയാണ്. ആണ് സ്കൂളിൻ്റെ നിയമമാണത്. ഇപ്പം ഒരു ഫാദർ എന്നുള്ള നിലയിൽ എനിക്ക് മാനസികമായിട്ട് പെട്ടെന്ന് വിഷമം ഉണ്ടായതുകൊണ്ട് ഞാൻ പ്രതികരിച്ചതാണ്.
ശരി, സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ട്. അഭിലാൽ, സ്കൂളുകളിൽ അത്തരമൊരു അച്ചടക്കം സ്വാഭാവികമാണ്. ഇപ്പോൾ മിക്ക സ്കൂളുകളിലും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നന്നായി മുടിയൊക്കെ വെട്ടി വരണമെന്ന് ടീച്ചർമാരൊക്കെ കുട്ടികളോട് പറയും. അതതിൻ്റെ ഒരു അച്ചടക്കം ശീലിക്കുക എന്നതിൻ്റെ കൂടെ ഒരു ഭാഗമായിട്ടാണ് ഇതിപ്പോൾ അദ്ദേഹം പറഞ്ഞു പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള മുടി വെട്ടൊന്നും അല്ലായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
മുൻവശത്ത് മുടി മുടിയുടെ നീളം കൂടുതൽ, ഇരു വശങ്ങളിലും പിൻവശത്തും മുടി താരതമ്യേന പറ്റ എന്നുള്ള നിലയിൽ ഇതായിരുന്നു കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ. രാവിലെ സ്കൂളിലെത്തിയ പാടെ വിദ്യാർത്ഥി അധ്യാപകർ പിടികൂടുകയായിരുന്നു. പ്രിൻസിപ്പൽ ഓഫീസിന് പുറത്തു നിർത്തി രക്ഷിതാവിനെ വിളിച്ചു വരുത്തി. പക്ഷേ അധ്യാപകരുമായി സംസാരിച്ച് പിതാവ് മടങ്ങിയ ശേഷവും കുട്ടിക്ക് സ്ഥാനം ക്ലാസ്സിന് പുറത്തു തന്നെയായിരുന്നു എന്നുള്ളതാണ് പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. മാത്രമല്ല, ഷൂ നിർബന്ധമായ സ്കൂളിൽ ചെരുപ്പ് ധരിച്ചെത്തിയവരും മുടി നീട്ടി വളർത്തിയവരും ശരിയായി മുടി വെട്ടാത്തവരുമായ മറ്റേതാനും കുട്ടികൾക്കും ഇന്ന് ക്ലാസ്സിന് പുറത്തു തന്നെയായിരുന്നു സ്ഥാനം. ഉച്ചയ്ക്ക് സ്കൂളിലെത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി അച്ഛൻ എത്തിയ സമയത്തും ആദ്യഘട്ടത്തിലെത്തി സംസാരിച്ചു പോയ ശേഷവും കുട്ടിയെ ക്ലാസ്സിൽ കയറ്റിയിരുന്നില്ല എന്ന് വ്യക്തമായതോടെ പിതാവ് അധ്യാപകരോട് കയറി സംസാരിക്കുകയും പിന്നീട് ശിശുക്ഷേമ സമിതിക്ക് വിവരം കൈമാറുകയുമായിരുന്നു. എന്നാൽ പിന്നീട് പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ പ്രശ്നം പരിഹരിച്ചു എന്നാണ് കുട്ടിയുടെ അച്ഛൻ വിശദമാക്കിയത്. മുടി നീളം കുറച്ച് വെട്ടണമെന്ന പൊതുനിർദ്ദേശം അധ്യാപകരിൽ ഒരാളാണ് കഴിഞ്ഞ ദിവസം രക്ഷിതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചത്. അതിന് വിപരീതമായി പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തിയതിനാലാണ് നടപടി ഉണ്ടായത് എന്നുള്ളതാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം. പിഴവുണ്ടെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഒന്നാം ക്ലാസ് മുതൽ ഇവിടെ പഠിച്ചു വന്ന വിദ്യാർത്ഥിയാണ് നടപടിക്ക് വിധേയനായവരിൽ ഒരാൾ. മുൻകൂർ അനുമതി വാങ്ങി ഈ വിദ്യാർത്ഥി കഴിഞ്ഞ വർഷം ഇടതുകാലിൽ കമ്മൽ വിട്ടിരുന്നു.
ശരി.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.